നിങ്ങൾക്കെല്ലാവർക്കും കർത്താവ് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് നമ്മൾ ഒരു ചോദ്യോത്തര രീതിയിലുള്ള വേദപഠനമാണ്. വിവാഹത്തെ സംബന്ധിക്കുന്ന ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളുമാണ്. എന്നോടൊപ്പം ചേരുന്നത് ഷാജി ഉമ്മൻ ബ്രദർ ആണ്.
ഒരു ക്രിസ്ത്യാനി ഒരു അവിശ്വാസിയെ ഡേറ്റ് ചെയ്യുന്നതോ വിവാഹം കഴിക്കുന്നതോ ശരിയാണോ? അതിനുശേഷം ആ അവിശ്വാസിയായ തുണയെ ക്രിസ്തുവിങ്കിലേക്ക് അടുപ്പിക്കാൻ കഴിയുമെന്നുള്ളൊരു ചിന്തയോടുകൂടി അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ?
ഒത്തിരി ആൾക്കാരും അങ്ങനെ പറയുന്നുണ്ട്. അതായത് ഞാൻ വിശ്വാസത്തിൽ വന്ന് കൊണ്ടുവരും എന്നൊക്കെ. നമ്മൾ ഇതുവരെ ഒരാളെ വിശ്വാസത്തിൽ കൊണ്ടുവന്നിട്ടുള്ള ആളായിരിക്കരുത് ഈ പറയുന്നത്. നമുക്കൊരാളെ വിശ്വാസത്തിൽ കൊണ്ടുവരാൻ പറ്റില്ല എന്നുള്ളതാണ് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത്. നമുക്ക് ആരെയും വിശ്വാസത്തിൽ കൊണ്ടുവരാൻ പറ്റത്തില്ല, ദൈവത്തിന് മാത്രമേ പറ്റൂ.
ഉണ്ട്.
അപ്പോൾ നമുക്ക് സുവിശേഷം പറയാൻ മാത്രമേ പറ്റുള്ളൂ. ഇതിൽ ആരൊക്കെ വരുമെന്ന് ദൈവത്തിനെ അറിയുള്ളൂ. അപ്പോൾ ഈ പറയുന്ന ആൾ വരില്ല എന്ന് ദൈവത്തിന് ഓൾറെഡി അറിയാമെങ്കിലോ, ഇദ്ദേഹം വന്നില്ലെങ്കിലോ, ഒരിക്കലും വന്നില്ലെങ്കിലോ, ഒരു മനുഷ്യൻ്റെ പെർസുവേഷൻ കൊണ്ട് ഒരാളെ വിശ്വാസത്തിൽ കൊണ്ടുവരാൻ പറ്റുമോ? അതുമാത്രമല്ല, ഭാര്യയുടെ സാക്ഷ്യം കൊണ്ട് ഭർത്താവും ഭർത്താവിൻ്റെ സാക്ഷ്യം കൊണ്ട് ഭാര്യയും വിശ്വാസത്തിൽ വരിക എളുപ്പമല്ല. അതിൻ്റെ കാര്യം, ഈ ഭാര്യ വിശ്വാസിയാണെന്ന് വിചാരിച്ചോ, ഫോർ എക്സാമ്പിൾ, ഈ ഭാര്യ വെളിയിൽ വരുമ്പോഴൊക്കെ നല്ല ഭക്തിയായിട്ടാണ് ജീവിക്കുന്ന ഒരാളാണ്. പക്ഷേ സ്വന്തം വീട്ടിൽ സ്വന്തം സ്വഭാവം വെളിയിലെടുക്കാതിരിക്കാൻ പറ്റില്ല. ചിലപ്പോൾ ദേഷ്യം വരുമ്പോൾ ഭർത്താവിനോട് കാണിക്കും. അപ്പോൾ ഉടൻ ഭർത്താവ് ചിന്തിക്കും, നീ വലിയ പ്രാർത്ഥനക്കാരിയായിട്ട് നടന്നിട്ട് ഇങ്ങനെയല്ലേ എന്ന് ചിന്തിക്കുകയുള്ളൂ. ഭയങ്കര തറവായിട്ടുള്ള സ്ക്രൂട്ടിനിയാണ് വീടിനകത്ത് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വാസത്തിന് ആരും വില കൊടുക്കില്ല. പതുക്കെ പതുക്കെ അവൾ വിശ്വാസിയാണ്, കയ്യിലിരിപ്പിതാ, കയ്യിലിരിപ്പിനൊരു കുഴപ്പമുണ്ടാവില്ല, പക്ഷേ ഇൻ്റർപ്രിട്ടേഷൻ അങ്ങനെ ആയിപ്പോവും. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പം ഒരു സ്പൗസിനെ കൺവിൻസ് ചെയ്ത്, പ്രത്യേകിച്ചും ഉള്ളിൽ പിണക്കം വല്ലതും വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും അവർ വരില്ലെന്ന് മാത്രമല്ല, ജീവിതം മുഴുവൻ ദുരിതമായിരിക്കുകയും ചെയ്യും. അപ്പോൾ വിവാഹം ചെയ്ത ഒരാളെ നന്നാക്കാമെന്നുള്ളത് കഴിഞ്ഞ ദിവസം ഒരു പോലീസുകാരൻ പറഞ്ഞാണ്. അവിടെ പോലീസ് സ്റ്റേഷനിലൊരു പ്രണയക്കേസ് വന്നു. അപ്പോൾ പെൺകുട്ടി എന്ത് ചെയ്താലും ആ പയ്യനെ ഉപേക്ഷിക്കാൻ തയ്യാറല്ല. പക്ഷേ ആ പയ്യൻ ക്രിമിനലാണ്, പോലീസിൻ്റെ നോട്ടപ്പുള്ളിയാണ്. പുള്ളിക്കാരി പറയുന്നത് ഞാൻ കല്യാണം കഴിച്ചിട്ട് അവനെ നന്നാക്കി എടുത്തോളാം എന്നാണ്. പോലീസുകാർ പറഞ്ഞു ഇവൻ ഒരേ സമയത്ത് പല ബന്ധങ്ങളുള്ളവനാണ്, ഇതിലാര് പറഞ്ഞാലാണ് അവൻ നന്നാകുന്നത്? അപ്പോൾ ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പിനെക്കുറിച്ചോ ദൈവത്തിൻ്റെ ദീർഘകാല പദ്ധതികളെക്കുറിച്ചോ അറിയില്ലാത്ത നമ്മൾ ഇന്നാരെ ഞാൻ കല്യാണം കഴിച്ച് നന്നാക്കുമെന്ന് വിശ്വസിക്കുന്നത് തീർത്തും തെറ്റാണ്. തന്നെയല്ല, ഒരു ബുദ്ധി കൊണ്ട് അനുസരിച്ചാൽ പോലും യഥാർത്ഥ വിശ്വാസികളായിരിക്കണമെന്നില്ല. ക്രിസ്തു എന്ന തലയിൽ അവർക്ക് പങ്കാളിത്തം ഉണ്ടാകണമെന്നില്ല. അപ്പോൾ ഇടയിൽ ഒരു സ്ത്രീ ചിന്തിക്കും, ഒരു സ്ത്രീയുടെ തല പുരുഷൻ, പുരുഷൻ്റെ തല ക്രിസ്തു എന്ന് ചിന്തിക്കുമ്പോൾ ഇടയ്ക്കൊരു തല ഇല്ലാതായിക്കൊണ്ട്. അപ്പോൾ ബന്ധം ഭയങ്കരമായ ബുദ്ധിമുട്ടിലോട്ട്. അപ്പോൾ physically they are fit to marry but spiritually not. അപ്പോൾ അവിശ്വാസികളുമായുള്ള ഇണയില്ലാ പിണ അല്ലെങ്കിൽ association that leads to a marriage, അത് തീർത്തും തെറ്റാണെന്ന് മാത്രമല്ല, അത് ഫുൾ അബദ്ധമാണ്. അതായത് ഒരു മണ്ടത്തരമാണെന്ന് വേണം അതിനെക്കുറിച്ച് പറയാൻ. കാരണം നമ്മുടെ തന്നെ ക്യാരക്ടർ, ഇപ്പം ഞാൻ ഒന്ന് രണ്ട് എക്സാമ്പിൾസ് തിരിച്ചും കണ്ടിട്ടുണ്ട്. പക്ഷെ അവരെല്ലാം വിശ്വാസി വരുന്നതിന് മുമ്പേ വിവാഹം കഴിച്ചവരാണ്. അപ്പോൾ വിശ്വാസത്തിന് മുമ്പിൽ തന്നെ വിവാഹം കഴിച്ച് പിന്നീട് വിശ്വാസത്തിൽ വരുന്ന ആൾക്കാർ ആ മാറ്റം കണ്ടിട്ട്, അതായത് ഇന്നലെ വരെ ഉണ്ടായിരുന്ന ആൾ അല്ലല്ലോ ഇന്ന് എന്ന് കണ്ടിട്ട് ഇതെന്താണെന്ന് എൻക്വയറി ചെയ്ത് അങ്ങനെ വിശ്വാസത്തിൽ വന്ന ആൾക്കാരെ എനിക്കറിയാം. പക്ഷേ നമ്മൾ ആദ്യം തൊട്ടേ വിശ്വാസത്തിൽ വന്ന ശേഷം ഒരു ജീവിതം തുടങ്ങി കഴിയുമ്പോൾ നമ്മുടെ ബ്ലെമിഷസ് മാത്രമേ മറ്റേ ആൾ കാണുള്ളൂ. കുറ്റം കണ്ടുപിടിക്കുക എളുപ്പമാണ് വിവാഹത്തിനകത്ത്, പ്രത്യേകിച്ച് മറ്റൊരാളെ ബ്ലെയിം ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ ഒരാളൊരു ക്രിമിനലായി മാറുന്നതിനോ അല്ലെങ്കിൽ ഒരു മോശം സ്വഭാവം ഉണ്ടാകുന്നതിനോ അവന് അവൻ്റേതായ കാരണങ്ങളുണ്ട്. പക്ഷെ നമ്മൾ വിചാരിച്ചാൽ സോൾവ് ആക്കാവുന്ന കാരണങ്ങളൊന്നുമല്ല അത്. അപ്പം അതുകൊണ്ട് അവിശ്വാസി വിവാഹം കഴിച്ച് പിന്നീട് ശരിയാക്കിക്കൊള്ളാം എന്ന് പറയുന്നത് തികച്ചും മണ്ടത്തരമെന്ന് മാത്രമല്ല, അത് ദൈവത്തിനെതിരെയുള്ള ഒരു റിബല്യനായിട്ടാണ് നമ്മൾ കാണാൻ. ഇപ്പോൾ ചില മതങ്ങളിലൊക്കെ പുരുഷന്മാരങ്ങനെ പോയി കല്യാണം കഴിച്ചാൽ തീരുമാനിക്കണം, മതം മാറ്റിയാൽ മതിയല്ലോ.
അതെ.
ഇപ്പോൾ പുരുഷന്മാർ പോയി ഒരു പ്രത്യേക മതത്തിലുള്ളൊരു പുരുഷൻ പോയി വേറൊരു മതത്തിലുള്ള ഒരാളെ കല്യാണം കഴിച്ച് എന്നിട്ട് പറയുന്നത് എൻ്റെ കൂടെ കൂടിക്കോ എന്ന് പറഞ്ഞ് അവർ മതം മാറി ഇവൻ്റെ കൂടെ കൂടി. മതം മാറ്റുന്നവർക്ക് അങ്ങനെ പറ്റാം, പക്ഷെ നമുക്കങ്ങനെ മതം മാറ്റാനും പറ്റത്തില്ല. കാരണം മതം മാറുക എന്ന് പറയുന്ന ഒരു പോസിബിലിറ്റിയേ ഇല്ല ക്രിസ്ത്യാനിറ്റിക്കകത്ത്. കാരണം ഒരു മനുഷ്യൻ മാറുമോ ഇല്ലയോ എന്നുള്ളതും മോനെ ദൈവം കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ ദൈവത്തിന് മാത്രം അറിയാവുന്ന കാര്യങ്ങളാണ്. നമുക്ക് പറയാൻ മാത്രമേ പറ്റുള്ളൂ. ആ കൺവിൻസ് ചെയ്യാനുള്ള പവർ നമുക്കില്ല, ദൈവത്തിൻ്റെ ആത്മാവ് ചെയ്യേണ്ടത്.
അതെ.
അപ്പോൾ എന്താണ് ദൈവത്തിൻ്റെ പദ്ധതി എന്നറിയാതെ ഒരാളെ കൺവേർട്ട് ചെയ്യാനുള്ള റൈറ്റ് നമുക്കില്ലാതിരിക്കെ അവിശ്വാസിയാരുടെ വിവാഹം കഴിച്ച് കഴിഞ്ഞാൽ there is no question of converting that person. പുള്ളി ലൈഫിലേ ജീവിക്കാൻ പറ്റുള്ളൂ, പുള്ളിക്ക് ആ ബോധ്യം ഉണ്ടാകുന്നവരെ. അപ്പോൾ അതുകൊണ്ട് ഒരാളെ കല്യാണം കഴിച്ചിട്ട് ശരിയാക്കിക്കൊള്ളാം എന്ന് പറയുന്നത് തെറ്റാന്ന് മാത്രമല്ല, ബൈബിളിൽ വിവാഹത്തെക്കുറിച്ച് പുതിയ നിയമത്തിൽ പറയുന്ന ഒരേ ഒരു കണ്ടീഷൻ വിശ്വാസിയായിരിക്കണം എന്നുള്ളതാണ്. ആ കണ്ടീഷൻ ലംഘിക്കാൻ ആർക്കും അവകാശമില്ല. A believer shall marry only a believer. കാരണം സ്പിരിച്വൽ കോമ്പാറ്റിബിലിറ്റി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വേദപുസ്തകത്തെ സംബന്ധിച്ച്. മതത്തിൻ്റെ വിഷയമല്ല, വിശ്വാസത്തിൻ്റെ വിഷയമാണ്. മതം അല്ല പ്രശ്നം, ഞാൻ ക്രിസ്ത്യാനിയാണ് എന്നുള്ളതല്ല പ്രശ്നം, അല്ല ക്രിസ്തു മതവിശ്വാസിയാണെന്നുള്ളതല്ല പ്രശ്നം. എൻ്റെ ജീവിത ലക്ഷ്യം ക്രിസ്തുവിനെ നേടുക എന്നുള്ളതാണെന്നുള്ളതാണ്. അവിടെയാണ് നമ്മൾ അതേ ഇഷ്ടമുള്ള അതേ ആഗ്രഹമുള്ള ഒരാളെ തന്നെ വിവാഹം കഴിച്ചില്ലെങ്കിൽ, അതേസമയത്ത് കല്യാണം കഴിച്ച ശേഷമാണ് ഈ പ്രശ്നങ്ങളുണ്ടാകുന്നതെങ്കിൽ ഒരാൾ വിശ്വാസിയെ മറ്റേ എതിര്, ഓക്കെ, that's another thing. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്ന ഒരു കാരണവശാലും അവിശ്വാസിയായ ഒരാളുമായിട്ട് ഇണയില്ലാപ്പനെ കൂടി വിവാഹം കഴിക്കുക, വിവാഹത്തിന് ശേഷം നന്നാക്കിക്കൊള്ളാം എന്ന് ചിന്തിക്കുകയോ ചെയ്യാൻ പാടില്ല എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
വീട്ടുകാർ നിശ്ചയിച്ചുറപ്പിച്ച വിവാഹങ്ങളെ വേദപുസ്തകം അത് ന്യായീകരിക്കുന്നുണ്ടോ?
ന്യായീകരിക്കുന്നുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടുകാർ ഉറപ്പിച്ച കല്യാണങ്ങൾ ബൈബിളിലുണ്ട്. എന്നാൽ വീട്ടുകാർ പറഞ്ഞുറപ്പിക്കാത്ത കല്യാണങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. ഇപ്പോൾ ബോസും രൂത്തും കല്യാണം കഴിച്ചപ്പോൾ ബോസിൻ്റെ അപ്പനമ്മമാരൊന്നും ഉറപ്പിച്ചില്ല, ബോസ് അങ്ങ് തീരുമാനിക്കുമായിരുന്നു. ദാവീദ് എത്ര വിവാഹങ്ങൾ കഴിച്ചു, ദാവീദിൻ്റെ അപ്പനമ്മയും ഭാര്യയുടെ അപ്പനമ്മമാരും വന്നൊന്നുമല്ല കല്യാണം നടത്തി. അപ്പോൾ പല രീതിയിലുള്ള എക്സാമ്പിൾസ് ഉണ്ട് ബൈബിൾ നോക്കുമ്പോൾ. പുതിയ നിയമത്തിൽ ഒരിടത്തും അപ്പനമ്മമാരെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നതായിട്ടോ അല്ലെങ്കിൽ ആലോചിക്കുന്നതായിട്ടോ പോലും ഇനി ഉപദേശിമാർ പോലും ചെന്ന് കല്യാണം നടത്തി കൊടുക്കുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. ഈ ബൈബിളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ബൈബിൾ ഇങ്ങനെയുള്ള ചിട്ടവട്ടങ്ങളൊന്നും പറയുന്നില്ല. നമ്മൾ ക്രിസ്തുവിനെ അറിയുമ്പോൾ അതനുസരിച്ച് നമ്മൾ ഫങ്ഷൻ ചെയ്യണം. വീട്ടുകാരാലോചിച്ച് ഉറപ്പിക്കുന്ന വിവാഹങ്ങൾക്ക് കുഴപ്പങ്ങളുണ്ട്, ഒത്തിരി കുഴപ്പങ്ങളുണ്ട്. പ്രണയവിവാഹം പോലെ തന്നെയാണ്. ഇപ്പോൾ ഞാൻ പ്രണയവിവാഹത്തിനെതിരാണ്, വീട്ടുകാർ തല്ലിക്കൂട്ടുന്ന കല്യാണങ്ങൾക്കെതിരാണ്. അതെനിക്ക് പറയാൻ ഒരു മടിയുമില്ല. കാരണം ഈ വീട്ടുകാർ ഉറപ്പിക്കുന്ന കല്യാണങ്ങൾ പലതും ജഡികമായ താല്പര്യങ്ങളുടെ പേരിലുള്ളതാണ്. അതാണ് എൻ്റെ പ്രശ്നം. They may not glorify Jesus. എൻ്റെ ഉദ്ദേശം അത് മാത്രമേ ഉള്ളൂ. ഇപ്പം ഒരു പയ്യൻ്റെ അപ്പനും അമ്മയും തീരുമാനിക്കുകയാണ്, ഇവൻ ആ പെൺകുട്ടിയെ കെട്ടിയാൽ മതി. അല്ലെ ഒരു പെൺകുട്ടിയുടെ അപ്പനും അമ്മയും തീരുമാനിക്കണം, നീ അവളെ കെട്ടിക്കണം. But maybe she has a hatred towards that person. ഇഷ്ടമില്ലായിരിക്കും, അല്ലെ അവൾ ഇഷ്ടപ്പെട്ട വേറൊരാളുണ്ടായിരിക്കാം.
ഉണ്ടായിരിക്കും.
അപ്പോൾ she's pushed into the marriage. അവിടെ ആ വിവാഹരാത്രിയിൽ നടക്കുന്നൊരു ഇഷ്ടമില്ലാത്ത ഒരാളുടെ അതിക്രമമാണ്. It's almost amounting to rape, because ഇഷ്ടമില്ലാതെ പരിചയമില്ലാത്ത ഒരു അന്യനായൊരു മനുഷ്യൻ്റെ കൂടെ ഒരു ബെഡിലേക്ക് ഒരു സ്ത്രീ പോകുക എന്ന് പറയുന്നത് it's not easy. ഇത് സിസ്റ്റം അങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ ഒരു വലിയൊരു പ്രോബ്ലമായിട്ട് ഞാൻ കാണുന്നത്. പിന്നെ they will adjust. Okay. അപ്പോൾ വിവാഹം എന്ന് പറയുന്നതിനകത്ത് ഇങ്ങനൊരു സ്ട്രേഞ്ചറുടെ കൂടെ ലൈംഗികമായി ഇൻറ്റിമേറ്റ് ആകേണ്ടതിൻ്റെ, അതായത് ഇഷ്ടമില്ലാത്ത ഒരാളുടെ കൂടെ ഫോഴ്സ്ഡ് ടു do it, അത് എത്രമാത്രം ശരിയാണെന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ പ്രേമിച്ചിട്ടുള്ള ഒരാളല്ല കേട്ടോ. എനിക്ക് എൻ്റെ ബോധ്യങ്ങളിലാണ് ഞാൻ ജീവിച്ചിട്ടുള്ളത്. അതായത് കർത്താവ് എനിക്ക് ഒരാളെ കാണിച്ചു തന്നു എന്ന് മനസ്സിലായപ്പം ഞാൻ സിസ്റ്റമാറ്റിക്കായിട്ട് ആലോചിക്കായിരുന്നു. ഞാൻ പെൺകുട്ടിയോട് പോലും സംസാരിച്ചില്ല. I went through the channels and എന്നാണെന്നോ അത്രയേ ഉള്ളൂ.
അപ്പോൾ അത് ഞാൻ കർത്താവിൻ്റെ പല പ്രാവശ്യം ചോദിച്ചു, ഇത് തന്നെയാണ്. എനിക്ക് ഒത്തിരി സംശയമായിരുന്നു, കാരണം it was very improbable. അപ്പം ഞാനത് ഒത്തിരി പ്രാവശ്യം കർത്താവിനോട് ചോദിച്ച് കൺഫേം ചെയ്ത് ആണോ ആണോ എന്ന് ചോദിച്ച് ഉറപ്പിച്ച ശേഷമാണ് ഞാനത് പ്രൊസീഡ് ചെയ്തത്. അപ്പോൾ പേരൻസ് നിർബന്ധിച്ച് കുട്ടികളെ ഇഷ്ടമില്ലാതെ വിവാഹം കഴിപ്പിക്കുമ്പോൾ there is a deliberate crushing of the will of an adult. അത് ശരിയാണോ എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അത് പേരൻസ് അറേഞ്ച് ചെയ്യുന്നതാണെങ്കിലും they should take into account എന്തോ ഈ പിള്ളേരുടെ ഹിതം. അതിനകത്തൊരു പ്രധാനപ്പെട്ട ഫാക്ടർ. ഇഷ്ടമില്ലാത്ത ആളുകൾ കൂടിച്ചേരാൻ നിർബന്ധിക്കാൻ പാടില്ല. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഒരു വിവാഹം ആലോചിക്കുമ്പോൾ എപ്പോഴും മാതാപിതാക്കൾ സ്നേഹമുള്ളവരാണ്. അവരെപ്പോഴും അന്വേഷിക്കുന്നത് എൻ്റെ മക്കൾ സന്തോഷമായിട്ട് സമാധാനമായിട്ടും ആവശ്യത്തിന് വരുമാനമൊക്കെയുള്ള ആരോഗ്യമൊക്കെയുള്ള നല്ലൊരു ജീവിതം ജീവിക്കണം എന്നാണ് എല്ലാ മാതാപിതാക്കളുടെ ആഗ്രഹം. പക്ഷേ കർത്താവിൻ്റെ ആഗ്രഹം അതായിരിക്കണം നിർബന്ധമില്ല. ഇപ്പം എൻ്റെ മക്കളെ ഏറ്റവും നല്ല കല്യാണം കഴിക്കണം, ആ കല്യാണം കൊണ്ട് അവർ രക്ഷപ്പെടണം, പറ്റുവാണെങ്കിൽ കാനഡയ്ക്കോ UKക്കോ പോകണം, അതിന് ഉള്ള വിസയുള്ള PR ഉള്ള വിസയല്ല PRO citizenship ഉള്ള ഒരാളാണെങ്കിൽ അതിന് കോമ്പാറ്റബിളായിട്ടുള്ള പഠനമുള്ള ഒരാളെ കിട്ടിയാൽ അതിനെയാണ് നമ്മൾ ദൈവാലോചന ദൈവാലോചന എന്ന് പറയുന്നത്. അപ്പോൾ വീട്ടുകാർ ആലോചിക്കുന്നത് അങ്ങനെയാണ്. അതിനകത്തൊരു ജഡമുണ്ട്. അപ്പോൾ ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്, നമ്മുടെ സഭ നേരിട്ട ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് മക്കളുടെ അത്തരം കമ്മിറ്റ്മെൻറ്റ് പേരൻസിനില്ലാത്തൊരവസ്ഥ. കഴിഞ്ഞ വർഷം നടന്ന പല വിവാഹങ്ങളിലും നമ്മൾ വെളിയിൽ നിന്ന് പലരും പലതും പറഞ്ഞെങ്കിലും നമുക്കതെല്ലാ കാര്യങ്ങളും പുറത്തു പറയാൻ പറ്റാത്ത കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മൾ ഈ കൗൺസിലിങ്സിലൂടെ മനസ്സിലാക്കിയത് മക്കൾ പറയുന്ന കമ്മിറ്റ്മെൻറ്റ് മാതാപിതാക്കൾക്കില്ല. മക്കൾ കർത്താവിന് വേണ്ടി ജീവിക്കാനും മരിക്കാനും ഒക്കെ റെഡിയായിട്ട് ഇറങ്ങുകയാണ്. പക്ഷേ മാതാപിതാക്കൾക്ക് കമ്മിറ്റ്മെൻറ്റ് ഇല്ല. മാതാപിതാക്കൾ പറയുന്നത് അങ്ങനെ പാടില്ലെന്ന്. അപ്പോൾ ചർച്ച ആരുടെ കൂടെ നിൽക്കണം? മാതാപിതാക്കളോട് നമുക്ക് നിൽക്കാം. പക്ഷേ നിന്ന് കഴിയുമ്പോഴൊരു പ്രോബ്ലം, എത്ര തലമുറ കഴിഞ്ഞാലും ഈ വിഷയങ്ങളുടെ വിടുതൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തലമുറ മാത്രമേ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മുമ്പോട്ട് കർത്താവിന് വേണ്ടി ജീവിക്കാനും മരിക്കാനും തയ്യാറാകുന്ന ഒരു തലമുറ ഉണ്ടാവുകയും ഈ ക്രിസ്ത്യാനിറ്റി എന്ന് പറഞ്ഞാൽ പതുക്കെ ഇല്ലാതായിപ്പോകും. അപ്പോൾ മാതാപിതാക്കളുടെ കൺസേൺസും പ്ലാനുകളിലുള്ളൊരു problem, if they are reformed regenerated, അവർ ശരിക്കും കർത്താവിൻ്റെ മഹത്വം കണ്ട മാതാപിതാക്കളാണെങ്കിൽ അവരൊരിക്കലും ഈ ലോകപരമായി ചിന്തിച്ചൊരു വിവാഹം കൊണ്ടുവരികയില്ല. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഈ മാതാപിതാക്കൾ ക്രിസ്തുവിനെക്കുറിച്ച് ചിന്തിച്ച് തുടങ്ങുക എന്നുള്ളതാണ്. അത് ഇന്നത്തെ ചർച്ചകളിലെ പഠിപ്പിക്കലുള്ളിൽ നടക്കത്തില്ല. ഇപ്പം ഞങ്ങളുടെ തന്നെ ചർച്ചിലൊരു മോള് അവിടെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടത് സുവിശേഷവേലയ്ക്ക് ഇറങ്ങുന്നത് ഒറ്റ കാരണത്താലാണ്. സുവിശേഷവേലയ്ക്ക് പോകാൻ പാടില്ല, മിഷണറിയായിട്ട് പോകാൻ പാടില്ല.
അപ്പോൾ അവസാനം അവർ സംബന്ധിച്ച് കല്യാണം കഴിച്ചിട്ട് മിഷണറായിട്ട് പോകും. അപ്പോൾ ആരെ കല്യാണം കഴിക്കണം? അപ്പോൾ ഇവർ കൊണ്ടുവരുന്ന എല്ലാം ആ മിഷണറായിട്ട് പോകാൻ പറ്റാത്ത ആൾക്കാരെയാണ്. അപ്പോൾ അവൻ പിന്നെ നാളെ എങ്ങാനും പോവുകയാണെങ്കിൽ അവൻ്റെ കൂടെ പോകും. അപ്പോൾ ഈ കുട്ടിയാണെങ്കിലും ഇന്ത്യക്ക് വെളിയിലുള്ള രാജ്യത്ത് പോയി മിഷണറി വേല ചെയ്ത് വളരെ നല്ലൊരു ശുശ്രൂഷ അവിടെ ചെയ്ത് അവിടെ അനേകം സഹോദരിമാർ, അവിടെ സഹോദരിമാരുടെ അടുത്തൊരു ആക്സസ് ഉണ്ടാക്കി. അവർക്ക് പിന്നെ അവിടെ പോകണമെന്ന് ആഗ്രഹം, കാരണം തീർന്നിട്ടില്ല, അവർക്ക് തീർന്നില്ല. അപ്പോൾ ദൈവത്തിൻ്റെ രാജ്യത്തിൻ്റെ പ്രഷർ ആ കുട്ടിയുടെ മേലുണ്ട്. അപ്പോൾ വിവാഹം കഴിക്കാൻ ഭർത്താവിൻ്റെ കൂടെ പോകാമെന്ന് ചിന്തിക്കുന്നു. പക്ഷേ അപ്പനമ്മമാർക്കത് മനസ്സിലാകുന്നില്ല. അപ്പോൾ അപ്പനന്മാരുടെ കൂടെ നിൽക്കണോ കർത്താവിൻ്റെ കൂടെ നിൽക്കണോ എന്നുള്ളൊരു ചോദ്യത്തിന് മുമ്പിലേക്ക് നമ്മൾ എപ്പോഴും വരുന്നത്. അപ്പോൾ പേരൻസിൻ്റെ കൺസെൻറ്റ് ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണെങ്കിലും when the parents do not understand God's will and purpose in mission and life, മക്കളുടെ അത്രയും കമ്മിറ്റ്മെൻറ്റ് പേരൻസിനില്ലാതെ പോകും. ഇവിടുത്തെ ഇന്നത്തെ ഈ അടുത്ത തലമുറയിൽ വരാൻ പോകുന്ന വലിയൊരു പ്രശ്നം ഈ പേരൻസായിട്ട് നമ്മൾ ഫൈറ്റ് ചെയ്യേണ്ടി വരുന്നതാണ്. കാരണം എൻ്റെ ജനറേഷൻ ഓഫ് പേരൻസ് ഇത്തിരി പ്രോസ്പെരിറ്റി ഒക്കെ കേട്ട് സൂചിച്ചിട്ടുള്ള പേരൻസാണ്. പക്ഷേ അടുത്ത ജനറേഷൻ നമ്മുടെ യങ്സ്റ്റേഴ്സ് അങ്ങനെ ആയിരിക്കണമെന്നില്ല. അവിടെ നമ്മൾ യുദ്ധം ചെയ്യേണ്ടി വരുന്ന ഒരു വ്യവസ്ഥയോടാണ്, പേരൻസിനോടല്ല ഇത്. ഇത് ഇന്ന് പ്രചരിപ്പിക്കപ്പെട്ടിരിക്കുന്ന ആൻറ്റി ക്രിസ്ത്യൻ ക്രിസ്തുവിനെതിരായ ഒരു വ്യവസ്ഥയാണ് നമ്മുടെയൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എൻ്റെ മക്കളായാലും എൻ്റെ ചുറ്റുമുള്ള യങ്സ്റ്റേഴ്സ് അവരെല്ലാം എന്നേക്കാൾ കമ്മിറ്റഡാണ്. അവർ പറയുന്നതായിട്ട് ഞാൻ പലപ്പോഴും അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഇപ്പം ഞാൻ പറയുന്നത് പലപ്പോഴും തിരുത്താറുണ്ട്. അവരിൽ ചില ആൾക്കാർ പറയുന്നത് വിവാഹം കഴിക്കേണ്ട പോലും കാര്യമില്ല, കാരണം കർത്താവ് is perfect, I am part of that perfection എന്ന് പറയുന്ന പിള്ളേർ നമ്മൾ. അപ്പോൾ ഈ ആൾക്കാർ കണ്ടെത്തുന്ന ക്രിസ്തുവിനെയാണ്, അതുകൊണ്ടാണ് ഒരു മിഷണറിയായിട്ടൊക്കെ പോകുന്നത്. അപ്പോൾ ആ ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് പഴയ തലമുറയെ കൊണ്ടുവരിക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. അപ്പം നാച്ചുറലി അവർക്ക് ഈ തീരുമാനങ്ങളിലൊക്കെ മേൽ വേദന വരും. ഞാൻ നേരത്തെ പറഞ്ഞ പെൺകുട്ടിയെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ട് ഒരു വെളിയിൽ ചർച്ച അവർ താമസിപ്പിച്ചു. അതിന് കുറേ നാളുകൾക്ക് ശേഷം ചർച്ച് തന്നെയാണ് ഒരു പ്രപ്പോസൽ കൊണ്ടുവന്നത് വിവാഹം കഴിക്കാൻ. പേരൻസിന് എന്ന് പറഞ്ഞപ്പം പേരൻസിന് പയ്യനെയൊക്കെ ഇഷ്ടപ്പെട്ടു, പക്ഷേ മിഷണറി വേലയ്ക്ക് പോകാൻ പാടില്ല, അതാണ് അവരുടെ റൂൾ. അവർ പെന്തക്കോസ്റ്റൽസാണ്, വിശ്വാസികളായ പേരൻസ് ആണ്, അത് പേരിന്. അപ്പോൾ ഇവരോട് എങ്ങനെ? അപ്പോൾ മിഷണറിയായിട്ട് നേരത്തെ സെർവ് ചെയ്തിരുന്ന ഒരു മോനെ ഞങ്ങൾ പ്രപ്പോസ് ചെയ്ത് ആ വീട്ടിൽ കൊണ്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ അവർക്ക് മിഷണറി വേല പറ്റത്തില്ല, ചർച്ച് പറ്റത്തില്ല, പയ്യൻ കുഴപ്പമില്ല. കാരണം പയ്യൻ കുഴപ്പമില്ലെന്ന് പറയാൻ കാരണം is qualified person. അപ്പോൾ ഇങ്ങനെ പേരൻസിനോട് അപ്പോൾ പേരൻസ് കൊണ്ടുവരുന്ന പ്രപ്പോസൽ എന്ന് എപ്പോഴും നമുക്ക് ക്രിസ്തീയമായിരിക്കണമെന്നില്ല.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പ്രപ്പോസൽ വന്നത് വേറൊരു സഭയിൽ നിന്നാണ്, ദുരുപദേശം പറയുന്നൊരു സഭയിൽ നിന്നാണ്. നമ്മൾ ഒരിക്കലും അതിനെ, കാരണം അവർ നോക്കുന്നത് അവരുടെ കുട്ടികൾക്ക് നല്ല പണം കിട്ടുന്നുണ്ടോ, കുട്ടികൾ നല്ലപോലെ സെറ്റിലാവുന്നുണ്ടോ, കാശുണ്ടോ, വീട് വെച്ചോ, മരിക്കുന്നതിന് കണ്ണടയ്ക്കുന്നതിന് മുമ്പ് ഒരു സ്വസ്ഥമായി സെറ്റിൽ ചെയ്ത് കണ്ടാൽ മതിയായിരുന്നു. ഇങ്ങനെയൊക്കെ പേരൻസ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ശരിക്കും കർത്താവ് എന്താ ആഗ്രഹിക്കുന്നത്? ഓരോരുത്തരും ക്രിസ്തുവിൽ തികഞ്ഞവരായി വന്ന് അവരെല്ലാം ക്രിസ്തുവിനെ പ്രതിഫലിപ്പിക്കുന്നവരാകണം. സഭയ്ക്കും അങ്ങനെയല്ലേ ചിന്തിക്കാൻ പറ്റുള്ളൂ. സഭ അങ്ങനെ ചിന്തിക്കുന്നതുകൊണ്ടാണ് സഭയാകുന്നത്. അല്ലെങ്കിൽ ഈ പേരൻസ് എല്ലാവരുടെ കൂടി വന്ന് സ്നേഹവീതം അനുഭവിച്ച് നടക്കുന്ന ഒരു ക്ലബ്ബായിട്ടത്
എളുപ്പമായിട്ട്
ക്രിസ്തു മഹത്വപ്പെടുകയില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ക്രൈസിസ് എന്ന് പറയുന്നത്. അപ്പോൾ പലപ്പോഴും പല റൂമുകൾ ഇങ്ങനെ അവരിങ്ങനെ കല്യാണം നടത്തി കൊടുക്കുക, ആര് വിളിച്ചാലും കല്യാണം നടത്തി, അങ്ങനെ ഒരിക്കലും നമ്മളെല്ലാം കൗൺസിൽ ചെയ്ത് ആ ഒരു ബോധ്യം എൽഡർമാർക്കെല്ലാം കിട്ടുമ്പോഴാണ് നമ്മളൊരു കാര്യത്തിൽ പ്രൊസീഡ് ചെയ്യുന്നത്. കാരണം here there is a reason. അപ്പം we will try to convince the parents. കാരണം നിങ്ങൾ വിചാരിക്കുന്നതല്ല വിഷൻ, നിങ്ങൾ വിചാരിക്കുന്നതല്ല കമ്മിറ്റ്മെൻറ്റ്, നിങ്ങൾ കേൾക്കുന്നതല്ല സുവിശേഷം. ക്രിസ്തുവിൻ്റെ രാജ്യം പണിയാൻ നമ്മുടെ അടുത്ത ജനറേഷൻ ഉണ്ടാകണം. അപ്പോൾ അതുകൊണ്ട് പേരൻസിൻ്റെ പ്രപ്പോസൽസ് എന്ന് പറയുന്നതിനകത്ത് ഈ ജഡം ഭയങ്കര സ്ട്രോങ് ആണ്. അവരുടെ കുടുംബം, അവരുടെ പാരമ്പര്യം, ഇതിനെക്കുറിച്ച് ഒത്തിരി പറയാനുണ്ട്. ശരിക്കും പറഞ്ഞാൽ എന്നോടൊരാൾ പറഞ്ഞത് ഇത് വിവാഹം അങ്ങനെ സമ്മതിക്കാൻ പറ്റില്ല പേരൻസും കൂടെ, കാരണം ഇത് രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധമാണ്. പക്ഷേ അതങ്ങനെ ബൈബിൾ പറയുന്നില്ല. രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള രണ്ട് വ്യക്തികളാണ് ഒരു പുതിയ കുടുംബം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനുള്ള സൊല്യൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേരൻസ് നോ ക്രൈസ്റ്റ്. ഈ ലോകം നശിച്ചു പോകുന്ന ഈ ലോകമല്ല നിങ്ങളുടെ പിള്ളേരെ അടുത്ത ജനറേഷനെ സസ്റ്റെയിൻ ചെയ്യാൻ പോകുന്നത്, ദൈവത്തിൻ്റെ കൃപയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ കൃപയിലേക്ക് നോക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്ന ആ ലൈഫിലേക്ക് നോക്കാൻ ജാതി മത വർഗ ചിന്തകൾക്കതീതമായി വിശ്വസിക്കുന്ന ആളുകൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്, യേശുക്രിസ്തുവിൻ്റെ മഹത്വമല്ലാതെ വിലയേറിയതൊന്നും ഈ ലോകത്തില്ല. അതുകൊണ്ട് എൻ്റെ ഇഷ്ടം നടക്കണം എന്നുള്ളതിനേക്കാളും ദൈവത്തിൻ്റെ ഇഷ്ടം നടക്കണമെന്ന് ചിന്തിക്കത്തക്ക രീതിയിലുള്ളൊരു അനുതാപം പേരൻസിനുണ്ടാകണം, അവരെ നടത്തുന്ന പാസ്റ്റേഴ്സിനുണ്ടാകണം. ഞങ്ങളുടെ സഭയിലൊരു സഹോദരൻ, നമ്മുടെ സഭയിലൊരു സഹോദരൻ ഭയങ്കര പ്രശ്നത്തിലോട്ട് എൻ്റർ ചെയ്ത ഒരു വിവാഹമെല്ലാം ഉറപ്പിച്ചു. അവൻ സ്ത്രീധനം വേണ്ടെന്ന് പറഞ്ഞു. കാരണം പെൺകുട്ടി ഭയങ്കര കഷ്ടതയിൽ വളർന്ന ഒരു കുട്ടിയാണ്, അവരുടെ വീട്ടിലൊന്നുമില്ല. പക്ഷെ അത് ഭയങ്കര ഒബ്ജക്ഷൻ ഉണ്ടാക്കി, വിവാഹം വരെ തടസ്സപ്പെടുന്ന അവസ്ഥയിലേക്ക് അത് വന്നു. ഇതാണ് ഇന്നത്തെ ഒരു പ്രോബ്ലം. അപ്പം ആരുടെ കൂടെ നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ധൈര്യം ഉണ്ടാകണം കർത്താവിനോട് നിൽക്കാൻ. ഭീരുക്കൾ ദൈവരാജ്യം അവകാശമാക്കുന്നില്ല. We need to stand by the Lord, defy the conservative society. അവർ ക്രിസ്തുവിനൊന്നുമല്ല മഹത്വപ്പെടുത്തുന്നത്. സോ നമ്മെ സംബന്ധിച്ച് നമ്മുടെ ഒരേ ഒരു ഡിവോഷൻ ക്രിസ്തുവാണ്. അതുകൊണ്ട് ഞാൻ പ്രണയവിവാഹങ്ങൾ അനുകൂലിക്കുകയല്ല ഒരിക്കലും, അറേഞ്ച്ഡ് മാരേജിന് അനുകൂലിക്കുകയല്ല. നല്ല അറേഞ്ച്ഡ് മാരേജുകളുണ്ട്. പേരൻസ് കർത്താവിനെ അറിയുന്ന, എന്നോടൊരാൾ പറഞ്ഞാണ്, അമേരിക്കൻ ഫാമിലിയാണ്, അവനോട് പറഞ്ഞ ഒരു നിബന്ധനയുമില്ല, ബിലീവറായിരിക്കണം, ഉപദേശം കൃത്യമായി മനസ്സിലാക്കിയ ആളായിരിക്കണം, അത്രയേ ഉള്ളൂ. അങ്ങനെയുള്ളവരുണ്ട് ഇഷ്ടം പോലെ. അങ്ങനെയുള്ള പേരൻസ് അനേകരുണ്ട്, നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. അപ്പോൾ അറേഞ്ച്ഡ് മാരേജ് ശരിയാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ if the parents are committed, അറേഞ്ച്ഡ് മാരേജ് ശരിയാകാം. ദ പേരൻസിന് പിള്ളേരുടെ തന്നെ കമ്മിറ്റ്മെൻറ്റ് ഇല്ലെങ്കിൽ ആ അറേഞ്ച്ഡ് മാരേജ് ഒരിക്കലും ശരിയാവില്ല. ഇപ്പം പേരൻസ് ഓർത്തഡോക്സ് ചർച്ചിൽ പോകുന്നവർ, പിള്ളേർ വിശ്വാസികൾ. അല്ലെങ്കിൽ പേരൻസ് IPC പോകുന്നവർ, പെന്തിക്കോസിൽ പോകുന്നവർ, പിള്ളേർ വിശ്വാസികൾ, ക്രിസ്തു വിശ്വാസികൾ. എന്ത് ചെയ്യും? ട്രഡീഷണൽ ചർച്ചിൽ നിന്ന് വരുമ്പം ഒരാൾ രക്ഷിക്കപ്പെട്ടു അവരുടെ പേരൻസിന് അവരെ കല്യാണം ആലോചിക്കാൻ പറ്റാത്തതുപോലെ തന്നെ വേർപെട്ട സഭയിൽ വന്നിട്ട് പിന്നെയും ട്രഡീഷണലായി പോയ ആൾക്കാരുണ്ട്. അവിടെ നിന്ന് വെളിയിൽ പിള്ളേർ ഇറങ്ങുമ്പോഴും അവർക്കും കല്യാണം ആലോചിക്കാൻ ഇവർ അശക്തരാണ്. കാരണം ഇവർക്കറിയില്ല ഇതെന്താണ് ഈ കമ്മിറ്റ്മെൻറ്റ്, എന്തിനാണ് ഈ മിഷണറി വേലയ്ക്ക് പോകുന്നത്, എന്താണ് ഈ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്നൊന്നും ഇവർക്കറിയില്ല. അപ്പോൾ that's A big crisis. അത് നമ്മൾ ഇങ്ങനെ തന്നെ അഡ്രസ്സ് ചെയ്തേ പറ്റുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കും.
നമ്മളൊരു ജീവിത പങ്കാളിയെ സജീവമായിട്ട് അന്വേഷിക്കേണ്ടതുണ്ടോ?
എന്ന് ചോദിച്ചാൽ അത് ചിലപ്പോൾ അന്വേഷിക്കേണ്ടി വന്നേക്കാം. പക്ഷേ ഞാൻ വിചാരിക്കുന്ന സ്വാഭാവികമായ ജീവനിൽ ജീവിതത്തിൽ നമ്മൾ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പോകാം. ഇപ്പം പേരൻസ് ആയാലും ഒത്തിരി ഇതിൻ്റെ പുറകെ നടന്ന് അന്വേഷിക്കേണ്ട കാര്യമുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു ആൻസൈറ്റിയുടെ ആവശ്യം നമുക്കില്ല. അപ്പോൾ ദൈവം തക്ക സമയത്ത് തക്ക തുണയെ നൽകുമെന്ന് വിശ്വസിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി കല്യാണം കഴിക്കാൻ എഫേർട്ട് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ അന്വേഷിക്കേണ്ടി വരുമായിരിക്കാം വിവാഹപ്രായമാകുമ്പോൾ. പക്ഷെ എന്നാലും അതിനൊരു ഡെസ്പറേഷൻ ആവശ്യമില്ല. ദൈവം നമുക്ക് പ്രാർത്ഥിക്കാം, ആ സമയത്ത് പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
അതുപോലെ തന്നെ അയ്യോ 28 വയസ്സായി, അയ്യോ 27 വയസ്സായി, 30 വയസ്സായി, ഇങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ഈ ജനറേഷനിൽ ഇങ്ങനെ പലവിധമായ എന്താ പറയുന്നത് സ്റ്റിഗ്മയുണ്ട്. ഇത്ര പ്രായമായിട്ടും കല്യാണം നടന്നില്ല, കൊച്ചിൻ്റെ ഗതി എന്താവും, അല്ലേ അവനിപ്പോൾ ആരെ കിട്ടും, എല്ലാ പെൺപിള്ളേരും കല്യാണം കഴിച്ചു പോയി, ഇങ്ങനെ അമ്മമാരുടെ അപ്പനന്മാരുടെ ഒരു ആകുല ചിന്തയുണ്ട്, വിവാഹം നടക്കുമോ? അപ്പോൾ ആ പണിയുടെ ആവശ്യമില്ല. കാരണം ദൈവം എല്ലാം അറിയുകയും ദൈവം എല്ലാം ഫിക്സ് ചെയ്യുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് സ്വാഭാവികമായിട്ട് കർത്താവിൻ്റെ ആ ഒരു ഹിതം കണ്ടെത്താൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ നമ്മൾ ചെറുപ്പത്തിലേ ശീലിക്കണം, ക്രിസ്തുവിൻ്റെ ഹിതത്തിൽ ജീവിക്കാൻ, ദൈവത്തിൻ്റെ ഹിതത്തിൽ ജീവിക്കാൻ നമ്മൾ ശീലിക്കേണ്ടത് ആവശ്യമാണ്. അപ്പം അങ്ങനെ വരുമ്പം നമ്മൾ പ്രത്യേകിച്ച് ഇതിൻ്റെ പുറകെ നടന്ന് അയ്യോ ആരെ കിട്ടിയില്ല കിട്ടിയില്ല അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല. There is someone for you. If there is no one for you, you will not marry. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. പിന്നെ കല്യാണം കഴിച്ച് ഒത്തിരി പേരും കല്യാണം കഴിച്ചില്ലായിരുന്നെങ്കിൽ അത്ര നല്ലതെന്ന് ചിന്തിക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്. കാരണം ഈ ഗ്രാറ്റിഫിക്കേഷൻ്റെ ഒരു ടൈം തീരുമ്പോഴേക്കും നമുക്കിത് പലപ്പോഴും ഒന്നീ വിശ്വാസികളല്ലെങ്കിൽ ഈ വിവാഹ ജീവിതങ്ങളൊക്കെ വളരെ എംറ്റി ആയിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ നമ്മൾ ഓടിച്ചു പിടിച്ച് അന്വേഷിക്കുന്നതിനേക്കാളും കർത്താവ് നമുക്കൊരാളെ കാണിച്ചു തരുന്നതാണ് നല്ലത്. അതിപ്പം പ്രപ്പോസൽ വഴി വരുന്നതാകാം, അതെങ്ങനെയും ആകാം. പക്ഷെ ദൈവം ഒരാളെ കാണിച്ചു തരുന്നതാണ് ശരിക്കും ഉചിതം.
ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ ഞാൻ ഒരാളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുമ്പോൾ എൻ്റെ പങ്കാളിയിൽ എന്താണ് ഞാൻ അന്വേഷിക്കേണ്ടത്, പ്രതീക്ഷിക്കേണ്ടത്?
ഓക്കെ, നമ്മൾ ഈ വിശ്വാസികളെ സംബന്ധിച്ച് കോഹാബിറ്റേഷൻ, പരിശോധിച്ച് നോക്കുക, ഒന്നിച്ച് ജീവിച്ച് നോക്കുക, ഇതൊന്നും നടക്കുന്ന പരിപാടിയല്ല. അപ്പോൾ ഒരാളെക്കുറിച്ച് വളരെ പരിമിതമായ അറിവുമായിട്ടാണ് വിവാഹത്തിലേക്ക് കടക്കുന്നത്.
പക്ഷേ ആളെ ചിലപ്പം മനസ്സിലാക്കി കാണാം ഒരു പരിധി വരെ, പക്ഷേ ആഴമായൊരു അറിവ് ഒരിക്കലും ഉണ്ടാവില്ല. അപ്പോൾ വിവാഹത്തിന് മുമ്പ് ചില ജാഗ്രതകൾ, ഇയാൾ എനിക്ക് പറ്റിയ ആളാണോ, ദൈവം എനിക്ക് ഈ കോമ്പാറ്റിബിലിറ്റി ഇഷ്യൂസ് ഉണ്ടാകുമോ എന്നറിയാൻ വേണ്ടി ഒന്നാമത്തെ ചോദ്യം ആൾ വീണ്ടും ജനിച്ചതാണോ എന്നുള്ളതാണ്. അപ്പം നമ്മൾ സാധാരണ ഈ ചോദ്യം ചോദിക്കുമ്പോൾ, ഇപ്പോൾ CSI പോലുള്ള ചർച്ചകളിൽ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ വീണ്ടും ജനിച്ചവർ മാത്രമേ വീണ്ടും ജനിച്ചെന്ന് പറയുള്ളൂ. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വീണ്ടും ജനിച്ചില്ലെങ്കിലും വിവാഹം നടത്തി കൊടുക്കും, അവരുടെ വീട്ടിലെ കാര്യങ്ങളെല്ലാം നടക്കും. അപ്പോൾ പ്രത്യേകിച്ച് വീണ്ടും ജനിക്കണമെന്നൊരു സോഷ്യൽ നീഡ് അവർക്കില്ല. എന്നാലൊരു പെന്തക്കോസ്തുകാരനോടോ പെന്തക്കോസ്തുകാരനോടോ ചോദിച്ചു കഴിയുമ്പം അവർ വീണ്ടും ജനിച്ചതെന്ന് പറഞ്ഞേ പറ്റൂ. കാരണം അത് പറഞ്ഞില്ലെങ്കിൽ അവർ സ്നാനപ്പെട്ടത് എന്തിനാന്നൊക്കെയുള്ള പല ചോദ്യങ്ങൾ വരും. അപ്പോൾ അതുകൊണ്ട് പെന്തക്കോസ്തിൽ സംഭവിക്കുന്നത് വീണ്ടും ജനിച്ചിട്ടില്ലെങ്കിലും അവർ വീണ്ടും ജനിച്ചു എന്നേ പറയുള്ളൂ, അതേ അറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഒരു സജഷൻ എന്ന് പറയുന്നത് എങ്ങനെയാണ് വീണ്ടും ജനിച്ചതെന്ന് ചോദിക്കുക, ഏത് സാഹചര്യത്തിലാണ്. അപ്പോൾ ശരിക്കും വീണ്ടും ജനിച്ച ഒരാൾക്ക് മാത്രമേ ഒരു കൃത്യമായ സാക്ഷ്യം പറയാൻ പറ്റുള്ളൂ. ഞാനൊരു പാപിയാണെന്ന് എനിക്ക് മനസ്സിലായിരുന്നു, കർത്താവിനെ ക്രൂശിൽ നിന്ന് ക്രൂശിലൂടെ എന്നെ രക്ഷിച്ചെന്നു. അത് അതിൻ്റേതായ രീതിയിലൊരു മനുഷ്യൻ്റെ അനുഭവം, അതെപ്പോൾ സംഭവിച്ചു, എങ്ങനെയാണ് ആ ക്രൈസിസ് എക്സ്പീരിയൻസ്, അത് ഒരാൾക്ക് പറയാൻ പറ്റുവാണെങ്കിൽ ബോൺ അഗെയിൻ ആണെന്ന് ഏകദേശം അനുമാനിക്കും. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പേഴ്സണാലിറ്റി എങ്ങനെയുണ്ട് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി. അപ്പോൾ ഒരാളുടെ വ്യക്തിത്വം എന്താണെന്ന് മനസ്സിലാക്കാൻ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇപ്പം ഇവർ തമ്മിലൊരു കോൺവെർസേഷൻ, ഇതൊക്കെ നമ്മുടെ മക്കൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അല്പനേരം സംസാരിക്കാം എന്ന് പറയുന്നൊരു ടൈമുണ്ടല്ലോ. ഞാനത് അറേഞ്ച്ഡ് മാരേജിനെ കുറിച്ച് പറയുന്നത് സ്വാഭാവികമായിട്ട് അതാണല്ലോ കൂടുതൽ നടക്കുന്നത്. അപ്പോൾ ചോദിക്കുമ്പോൾ നമ്മൾ ഇവരുടെ സംസാരം ശ്രദ്ധിക്കുമ്പോൾ ഇവരുടെ കഷ്ടങ്ങൾ, ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ട് ജീവിച്ചതാണ്, അതാ ആ ഒരു രീതിയിലാണ് സംസാരിക്കുന്നതെങ്കിൽ ഞാൻ സ്നേഹം എന്തെന്ന് അറിഞ്ഞിട്ടില്ല, ഇങ്ങനെയൊക്കെ ഡയലോഗ് അടിക്കുന്ന ആളെ സൂക്ഷിക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ ജീവിതത്തിൽ ഒരിക്കലും തൃപ്തി കാണാത്തവരാണ്. ചെറിയ കാര്യങ്ങൾ പോലും അവർക്ക് വലിയ പെയിനായിരിക്കും ഉണ്ടാക്കുന്നത്. ഇത് ചിലപ്പം നിങ്ങൾക്ക് ആ പെയിനുമായിട്ട് നാളെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല എന്ന് വരാം. അപ്പോൾ നമ്മൾ ഇപ്പം നിങ്ങളുടെ കൂടെ ജീവിച്ചിട്ടും കഷ്ടമെന്ന് പറയുന്ന നാലാൾക്കാരോട് പറഞ്ഞേക്കാം. ചില ആൾക്കാരോട് സംസാരിക്കുമ്പോൾ അവർ പേരൻസ് ഭയങ്കര ഉപദ്രവം, ടീച്ചേഴ്സ് ഭയങ്കര ഉപദ്രവം, ചെറുപ്പകാലം മുഴുവൻ തന്നെ ആരും സ്നേഹിച്ചിട്ടില്ല എന്ന് പറയുമ്പം the message is ആര് സ്നേഹിച്ചിട്ടും പുള്ളിക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് എൻ്റെ മെസ്സേജ്. ഇതിങ്ങനെ കൗണ്ടറായിട്ട് ചിന്തിക്കാൻ നമുക്ക് പറ്റണം. അപ്പോൾ ഒരു മനുഷ്യൻ്റെ വ്യക്തിത്വത്തെ നമുക്ക് പെട്ടെന്ന് ആ ഒരു കൗണ്ടർ തോട്ട്, എപ്പോഴും നമ്മളൊരു കൗണ്ടർ തോട്ട് കൊടുക്കണം. എന്തുകൊണ്ട് ഇങ്ങനെ? അപ്പോൾ അവർ പറയുന്നൊരു എക്സ്പ്ലനേഷൻ അപ്പുറത്തൊരു കൗണ്ടർ തോട്ട്. അപ്പോൾ ഇത് സംശയരോഗമല്ല ഞാൻ പറയുന്നത്, അതൊരു അസസ്മെൻറ്റാണ്. ഇപ്പോൾ അതിന് റീസൺ ഉണ്ട്, അത് യുക്തിയോടെ വേണം. നമ്മൾ ചുമ്മാ സംശയമല്ല ഞാനീ പറയുന്നത്. ഇപ്പോൾ ഒരാൾ എപ്പോഴും പരാതി ഭയങ്കര ബുദ്ധിമുട്ടിനെ കുറിച്ച് പറയുമ്പോൾ റിയലി ആ ബുദ്ധിമുട്ട് ചില ആൾക്കാർ എല്ലാത്തിനും ഭയങ്കര പ്ലസൻ്റായിരിക്കും.
അവരുടെ ലൈഫിൽ കഷ്ടം അനുഭവിച്ചവർക്ക് തോന്നൽ പോലും ഉണ്ടാവില്ല. കാരണം they are pleasant people who enjoy life. മനസ്സിലായോ? മറ്റേ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളായിരിക്കും. നമുക്കത് എന്താ പറയുന്നത്, ഇപ്പം ഞാൻ രഹസ്യമായിട്ട് പറയേണ്ട ഒരു കാര്യം പരസ്യമായിട്ട് പറഞ്ഞ പോലെയുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ഉള്ള ആൾക്കാരാണ് എന്ന് നിങ്ങൾ കണ്ടുപിടിച്ചാൽ ലൈഫ് will be easier. കണ്ടുപിടിച്ചില്ലെങ്കിൽ പിന്നീട് മുമ്പോട്ട് പോകുന്തോറും അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ഇങ്ങനെ സ്ക്രൂട്ടനൈസ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും എന്തെങ്കിലും കുഴപ്പങ്ങളൊക്കെ കാണും. അപ്പം ഇത് ഞാനൊരു എക്സാമ്പിളായിട്ട് പറഞ്ഞതാണ്. അതായത് നിങ്ങളിങ്ങനെ പല കാര്യങ്ങളും കോൺവെർസേഷനിലൂടെ മനസ്സിലാക്കാമെന്നത്. പിന്നെ ദൈവം കാണിച്ചു തരുന്നതാണെങ്കിൽ ഇതിൻ്റെ ഒന്നിൻ്റെ ആവശ്യമില്ല. If you are sure and if your elders are sure, if the church is sure, ദൈവത്തിൻ്റെ പദ്ധതിയാണ് എന്ന് ഷുവർ ആണെങ്കിൽ അത് ഒരു ക്വസ്റ്റിൻ്റെ ആവശ്യമില്ല. ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കാത്ത ഒരാളാണ്. നിങ്ങൾ വിവാഹത്തിന് മുമ്പ് സംസാരിച്ചിട്ടേ ഇല്ല, ഒറ്റ അക്ഷരം പോലും, ഒരക്ഷരം പോലും സംസാരിച്ചിട്ടില്ല. കാരണം എനിക്ക് ഷുവറായിരുന്നു ദൈവം ഇത് കാണിച്ചു തന്നു. അപ്പോൾ പിന്നെ ഇതിനകത്ത് ഇനി ചോദിക്കാനൊന്നുമില്ല. സംസാരിക്കുന്ന കല്യാണം കഴിഞ്ഞിട്ട് സംസാരിക്കാം, ഇതായിരുന്നു തോട്ട്. കാരണം അത് ഷുവർട്ടിയിൽ നിന്ന് വന്നാണ്. എന്നാൽ ഷുവർട്ടി ഇല്ലെങ്കിൽ നമ്മളിങ്ങനെയുള്ള ചില കാര്യങ്ങൾ നോക്കുന്നത് നല്ലതായിരിക്കും. പ്രിയ സഹോദരങ്ങളെ, ഒരു വിവാഹത്തിലേക്ക് ഒരുങ്ങുന്ന മക്കൾ ഏത് രീതിയിൽ ഒരുങ്ങണം, എങ്ങനെ ഒരു സ്പൗസിനെ കണ്ടെത്താൻ കർത്താവിൻ്റെ അടുത്ത് ചെല്ലണം, ആ കണ്ടെത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. ദൈവം തക്കതായ വിവേകം എല്ലാവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you.